അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ റബീഉൽ അവ്വൽ മാസം വരുമ്പോഴും കേരളത്തിലെ സലഫികൾ പ്രത്യേകിച്ച് പറയുന്ന ഒരു ആരോപണമാണ്, മൗലിദാഘോഷം ആദ്യമായി തുടങ്ങിയത് ഫാത്തിമികളാണ്, ഷിയാക്കളിലെ ഫാത്തിമി വിഭാഗമാണ്, അതുകൊണ്ട് ഷിയാക്കളുടെ ആഘോഷമാണിത്, അഹ്ലുസുന്നയുമായി ഇതിനൊരു ബന്ധവുമില്ല എന്ന് നിരന്തരമായി ഇവർ സ്റ്റേജുകളിലൊക്കെ പറയാറുണ്ട്. സ്റ്റേജുകളിലും പേജുകളിലും ഒക്കെ ഇത് നിരന്തരമായി അവർ പ്രബോധനം ചെയ്യുന്ന സംഗതിയാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് നാസർ സഖാഫി അദ്ദേഹം ഇവരോട് ചോദിച്ചു ഒരു പ്രോഗ്രാമിൽ വെച്ച്, ഫാത്തിമികളാണ് എന്നതിന് ചരിത്രപരമായ എന്ത് രേഖയാണുള്ളത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചോദ്യവും അതിന് അവർ നൽകുന്ന ഒരു മറുപടിയും ആ മറുപടിയിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് നാം ചെറിയ രൂപത്തിലൊന്ന് പരിശോധിക്കാൻ. വളരെ രസകരമായ മറുപടിയാണ്. ഏതായാലും നാസർ ഉസ്താദിൻ്റെ ചോദ്യവും മറുപടിയും നമുക്കാദ്യം ഒന്ന് ലളിതമായി കേൾക്കാം.
ഇനി ഇത് ഫാത്തിമിയാക്കളിൽ നിന്ന് ഷിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗം ഫാത്തിമിയാക്കൾ ഉണ്ടാക്കി കടത്തിക്കൂട്ടിയ ഒരു സമ്പ്രദായമാണ് ഇത് എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. മുജാഹിദുകൾ പറയുന്നത് അങ്ങനെയാണെന്നുള്ളത് ചിലപ്പോൾ ശരിയായിരിക്കും. ഒരൊറ്റ ഗ്രന്ഥം കൊണ്ട് ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ആധികാരിക ഗ്രന്ഥം കൊണ്ട് പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വലിലുള്ള ഈ മൗലിദാഘോഷം ആരംഭിച്ചത് ഫാത്തിമിയാക്കളാണ് എന്ന് തെളിയിക്കാൻ ഒരൊറ്റ മൗലവിക്കും കഴിഞ്ഞിട്ടില്ല, എനിക്ക് കഴിയില്ല.
അദ്ദേഹത്തിൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്. കഴിയൂല, കഴിഞ്ഞിട്ടുമില്ല, ചരിത്രപരമായി അത് തെളിയിക്കാൻ കഴിയില്ല, ആധികാരികമായ ഒരു പണ്ഡിതനും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ പ്രസക്തമായ ഭാഗം. ഇനി മൗലവി പറയുന്ന മറുപടി, മൗലവി അതിൽ മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും ആ കാര്യത്തിലേക്കൊന്നും ഇപ്പം ഞാൻ കടക്കുന്നില്ല. ഫാത്തിമികളാണ് അവ്വലു മനിഹ്തഫല ബിൽ മൗലിദിൻ നബവി അഷ്ശരീഫ് ഹുമുൽ ഫാത്തിമിയുൻ എന്ന ആശയം, ഫാത്തിമികളാണ് ആരംഭിച്ചത്, ഇതിൻ്റെ തുടക്കക്കാർ ഫാത്തിമികളാണ്, ഇതാണല്ലോ വാദം. ഈ വാദം അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ അദ്ദേഹം പറയുന്ന മറുപടി രസകരമാണ്. ആ മറുപടിയിൽ ഈ ചോദ്യത്തിന് ഉത്തരമുണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഉത്തരത്തിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ വഴിയെ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
നല്ലോണം കഴിഞ്ഞിട്ടുണ്ട്, ഒരു സംശയവും അതിലില്ല. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് നന്നായി പൊള്ളിയത് കൊണ്ടാണ് കുറച്ചുകൂടി വിനയത്തോടെ ഇങ്ങനെ പറയുന്നത്. നമുക്ക് ഇൻഷാ അല്ലാഹ് കേരളത്തിൽ അങ്ങോട്ട് പോവുക, നീ ആഗോളത്തിൽ ഇങ്ങോട്ട് വരണ്ട. ഇത് ഷിയാക്കളെ ഏർപ്പാടാണോ അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് പോകണോ? കോഴിക്കോട് ഒന്ന് അൽ മുബാറക് കേട്ടോളി. 1989 ഓഗസ്റ്റ് സമസ്ത ഇങ്ങനെ പൊട്ടാൻ നിൽക്കണ നേരാക്കാൻ ചിലപ്പോ. അപ്പൊ രണ്ടു കൂട്ടർക്കും തള്ളാൻ പറ്റൂല. മൗലിദ് പോലെയുള്ള പുണ്യാത്മാക്കളുടെ ജന്മദിനം ആഘോഷിക്കലും ചരമദിനം അനുസ്മരിക്കലും സുന്നി ഷിയാ വിശ്വാസപ്രകാരം പുണ്യകർമ്മങ്ങളാണ്.
ഇപ്പം അദ്ദേഹം വായിച്ചല്ലോ, ഞാൻ ആ വായിച്ച അതിലുള്ള മറ്റു വിഷയങ്ങളൊന്നും ചർച്ചക്കെടുക്കുന്നില്ല. ഇതിൽ ഫാത്തിമികളാണ് നബിദിനം ആരംഭിച്ചത്, നബിദിനം ആദ്യമായി തുടങ്ങിയത് ഫാത്തിമികളാണ് എന്നതിന് വല്ല രേഖയും നിങ്ങൾ കണ്ടോ? ആരെങ്കിലും അത്തരത്തിലുള്ളൊരാശയം അദ്ദേഹം വായിച്ച ആ മാസികയിൽ നിന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എനിക്കേതായാലും അത് മനസ്സിലായിട്ടില്ല. ആദ്യമായി ഫാത്തിമികളാണ് തുടങ്ങിയത് എന്ന് അതിലില്ല. അദ്ദേഹം തുടരട്ടെ.
ആ ഓ ചരമദിനമുണ്ട്, അത് വഫാത്ത് കൊടുത്തോളി, ഷിയാക്കൾക്ക് അതുണ്ട്. ഇതാ തെളിവ് ഒന്ന്. ശരി, തെളിവ് രണ്ട്. ഇപ്പൊ എന്താ നമ്മുടെ അസിന് വെച്ച് തന്നെയാണ് പറഞ്ഞു കൊടുക്കുക. സുന്നി അഫ്കാർ.
ഇനി അദ്ദേഹം അടുത്തൊരു മാസിക വായിക്കുകയാണ്.
സുന്നി അഫ്കാർ 2024 സെപ്റ്റംബർ 16 to 30 പറ്റേ. കാരണം മുദഫർ രാജാവിനെ ഇതിനു പ്രേരിപ്പിച്ചത് മൗസിൽ എന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന ഷെയ്ഖ് ഉമർ മുല്ല നടത്തിയിരുന്ന മൗലീദാഘോഷമാണെന്ന് ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. മുല്ല ഉമർ ആരാ? ഫാത്തിമിയാക്കളുടെ തീവ്രൻ. ഫാത്തിമിയാക്കളോ ഷിയാക്കളുടെ തീവ്രർ.
ഇതിലും അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളൊന്നും ഞാൻ ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കുന്നില്ല. നമ്മൾ ആ ഒരു കാര്യം മാത്രമാണ്. ഫാത്തിമികളാണ് ആദ്യമായി ആരംഭിച്ചത് എന്ന് അദ്ദേഹം ഈ പറഞ്ഞതിലും ഇല്ല. നിങ്ങളാരെങ്കിലും കേട്ടോ എന്ന് എനിക്കറിയില്ല. ഫാത്തിമികളാണ് ആദ്യമായി ഇത് തുടങ്ങിയത് എന്നതിന് അതിലും രേഖയില്ല. മുളഫർ രാജാവുമായി ബന്ധപ്പെട്ട വിഷയമാണ് അദ്ദേഹം പറയുന്നത്. അതും അതിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. പക്ഷെ ആദ്യമായി ഇത് ഫാത്തിമികളാണ് തുടങ്ങിയത് എന്നതിന് അദ്ദേഹം ഈ പറഞ്ഞതിലും തെളിവ് ഉദ്ധരിക്കുന്നില്ല. തുടരട്ടെ.
എന്താ വേണ്ടു? എന്തേ ഇവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കാണാത്തത്? എന്തേ ഉമർ റളിയല്ലാഹു അൻഹു കാണാത്തത്? പോകട്ടെ, എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് കാണാത്തത്? ഇല്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പൊ തെളിവ് രണ്ടേ. ഇനി ഷിയാക്കൾ തന്നെ പറയട്ടെ. അപ്പോഴാണല്ലോ കേട്ടോളി. താരീഖുൽ ഇഖ്തിലാഫ് ബിൽ മവാലിദിൻ നബവി. ആ കിതാബാ ഷിയാ സൂഫി കിതാബ്. ആ കിതാബിന്റെ പേജ് കാണാം. ഇതാ ഇതിന്റെ ളുഹൂർ ഇതെപ്പോഴാ വന്നത് നോക്കുക. ഖബല തഹദ്ദുസി ഫീമാ കാന ലിൽ ഖുലഫായിൽ ഫാത്തിമിയീന മിൻ ബനി ഉബൈദില്ലാ ബിമിസ്ർ മിൻ അശ്ശഇൻ ഫീ ഇബ്തിദാഇ ഫിക്റത്തിൽ ഇഹ്തിഫാലി ബിൽ മൗലിദിൻ നബവി അശ്ശരീഫ്. ഖുലഫാ
ഇപ്പം അദ്ദേഹം വായിച്ചതിൽ എവിടെയാണ് ആദ്യമായി ഇത് ഞങ്ങളാണ് അല്ലെങ്കിൽ ഫാത്തിമികളാണ് തുടങ്ങിയത് എന്നതിൻ്റെ തെളിവ് എവിടെയാണ്? ആരെയാണ് ഈ കബളിപ്പിക്കുന്നത്? എന്തിനാണ് മനുഷ്യൻ്റെ സാമാന്യ ബോധത്തെ ചോദ്യം ചെയ്യുന്നത്? പ്രിയപ്പെട്ട മൗലവി, നിങ്ങളിത് കേൾക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവുമല്ലോ. അറബി അറിയാവുന്ന ആളുകൾക്കൊക്കെ വളരെ വ്യക്തമായി ആ ഇബാറത്തൊക്കെ മനസ്സിലാവും. ഇത്രയും വളരെ വ്യക്തമായി ഉള്ള കാര്യത്തെ കണ്ണടച്ചിരുട്ടാക്കാൻ. അരി എത്ര എന്നാണ് ചോദ്യം, പയറഞ്ഞായി എന്നാണ് മറുപടി. അദ്ദേഹം തന്നെ തുടരട്ടെ.
റാഷിദീൻ അല്ലട്ടോ, ഖുലഫാഉൽ ഫാത്തിമീന. ഫാത്തിമിയാക്കളിലെ ആ ഖലീഫമാരെ കാലഘട്ടം പറയും മുമ്പ് ഇതുണ്ടായത് പറയട്ടെ. അന്ന് അതുണ്ടായത് ആര്? ഇതുണ്ടാക്കിയ ആൾക്കാർ. എന്താ വേണ്ടു? ഉണ്ടാക്കിയവര്. പിന്നെ പറഞ്ഞത് എന്താ? ഇനി അഹ്ലുസുന്നന്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിരുന്നു. ഒന്ന് കൊടുക്കുക, ഒന്ന് കൊടുക്കുക ഈ വിഷയത്തിൽ.
ഇനി അടുത്തത് ഇമാം മക്രീസിയെ ഉദ്ധരിക്കുകയാണ്. രസകരമാണ് കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് അദ്ദേഹം മക്രീസിയെ വായിക്കട്ടെ.
അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഇപ്പൊ ആധുനികരാകട്ടെ, ഈ ഇമാമിന് ശേഷമുള്ളവരാകട്ടെ, അവരൊക്കെ അംഗീകരിച്ച കിതാബാണ് ഇമാം മഖ്രീസി റഹിമഹുള്ളയുടെ അൽ ഖുത്തത്ത്. അൽ ഖുത്തത്ത് എന്ന പേരിലാണ് അറിയപ്പെടുക. കിതാബുൽ മവാഇദ് വൽ ഇഅ്തിബാർ ബിദിക്രിൽ ഖുത്തത്തി വൽ ആസാർ അൽ മഅറൂഫ ബിൽ ഖുത്തത്തിൽ മഖ്രീസിയ്യ. ഇമാം മഖ്രീസിനെ കൊടുത്താൽ പറയാ, ഇമാം മഖ്രീസി നിങ്ങളാളല്ലേ, നിങ്ങളാളല്ലേ, നിങ്ങൾ ആളെന്നെയാണ്, എല്ലാവർക്കും പറ്റും. മനസ്സിലായില്ലേ? ഇമാം മഖ്രീസിനെ അവരൊക്കെ തെളിവാ, അവിടെ പഠിച്ചല്ല. ഇനി തെളിവാക്കല്ലേ നമുക്ക് അപ്പൊ കൊടുക്കാം. കേൾക്കാം. വരട്ടെ, 436-ാമത്തെ പേജ് എന്താണ്? ഇതാ വകാന ലിൽ ഖുലഫായിൽ ഫാത്തിമീന ഫീ തൂലി സന
അദ്ദേഹം വായിക്കുന്നത് ശ്രദ്ധിച്ചോളിട്ടോ. ഇതിലെവിടെയാണ് ആദ്യമായി തുടങ്ങിയത് ഫാത്തിമികളാണ് എന്ന് പറയുന്നുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം.
വർഷം മുഴുവൻ ഷിയാക്കളുടെ ഫാത്തിമിയാക്കളായ ഖലീഫമാർക്കൊക്കെ ആഘോഷങ്ങൾ ഉണ്ടായി.
വർഷം മുഴുവൻ ഷിയാക്കളിലെ ഫാത്തിമികൾക്ക് ആഘോഷമുണ്ടായിരുന്നു. അഹ്ലുസുന്നയുടെ ഒരു ആധികാരിക ഇമാമിൻ്റെ ചരിത്രരേഖ ചോദിച്ചപ്പോൾ അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു ധരണിയാണ് വർഷം മുഴുവൻ ഷിയാക്കൾക്ക് ആഘോഷങ്ങളുണ്ടായിരുന്നു. ഇനി
വർഷത്തിന്റെ ആരംഭത്തിലുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് യൗമു ആശൂറ ഒക്കെ ഉണ്ട്. വമൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം,
അവർക്ക് മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആഘോഷവും ഉണ്ടായിരുന്നു. ഇതാണ് മഖ്രീസി പറയുന്നത്. ഒരുപാട് ആഘോഷങ്ങൾ നടത്തുന്ന കൂട്ടത്തിൽ അവർ ഈ ആഘോഷവും നടത്തിയിരുന്നു. ഇവിടെ ഇതോടുകൂടി അദ്ദേഹം അവതരിപ്പിക്കുന്ന രേഖകൾ തീരുകയാണ്. 4 രേഖകൾ അദ്ദേഹം ഉദ്ധരിച്ചു. ഈ നാലിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അഹ്ലുസുന്നയുടെ ആധികാരിക ഇമാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവസാനം ഉദ്ധരിച്ച ഇമാം മഖ്രീസിയുടെ ഉദ്ധരണിയിലോ അതിൻ്റെ മുമ്പ് ഉദ്ധരിച്ച 2 മലയാള പുസ്തകങ്ങളിലോ അതല്ലെങ്കിൽ ഷിയാക്കളുടെ ആ ഗ്രന്ഥത്തിൽ പോലും ആദ്യമായി ഈ നബിദിനാഘോഷം എന്ന് പറയുന്ന ആഘോഷം തുടങ്ങിവെച്ചത് ഞങ്ങളാണ് അല്ലെങ്കിൽ ഫാത്തിമികളാണ് എന്ന് പറയുന്ന ഒരൊറ്റ രേഖയുമില്ല. അത് ഉദ്ധരിക്കാൻ കഴിയൂല. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ചരിത്രത്തിൽ മൗസൂഖ് ബിഹിയായ ഏതെങ്കിലും ഒരു ഇമാം ഫാത്തിമികളാണ് നബിദിനവുമായി ബന്ധപ്പെട്ട ഇന്ന് നാം കാണുന്ന രൂപത്തിലുള്ള ആഘോഷ പരിപാടികളുടെ തുടക്കം കുറിച്ചത് ഫാത്തിമികളാണ്. അവ്വലു മനിഹ്തഫല ബിൽ മൗലിദിൻ നബവി അശ്ശരീഫ് ഹുമുൽ ഫാത്തിമിയൂൻ എന്ന് പറയുന്നതോ സമാനമായതോ ആയ ഒരു ഇബാറത്ത് അഹ്ലുസുന്നയുടെ ആധികാരികനായ ഒരു ഇമാമ് പറഞ്ഞതായിട്ടും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അത് വളരെ ആധികാരികമായി തന്നെ നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ ഗുരുവര്യന്മാർ, നമ്മുടെ മശായിഖന്മാർ അത് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. അത് പറയാനല്ല, ആ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാനല്ല ഈ വീഡിയോ കൊണ്ടുവന്നത് എന്നതുകൊണ്ട് ഇതിൽ അദ്ദേഹം പറഞ്ഞ ആരോപണം, തുടക്കത്തിൽ സഖാഫി ഉസ്താദിൻ്റെ ചോദ്യം ഫാത്തിമികളാണ് എന്നതിന് ആധികാരികമായ രേഖ, അതിന് 4 രേഖകൾ ഉദ്ധരിച്ചെങ്കിലും അതിൽ ഒരൊറ്റ ഒന്നും ഈ ചോദ്യത്തിൻ്റെ മറുപടിയായ രേഖയായി കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഇത് കേട്ട നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഉദ്ധരണിയിൽ ആദ്യമായി അവരാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതാം. കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. അതിൽ കൃത്യമായി നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ അത് അംഗീകരിക്കും, അതല്ല എങ്കിൽ കൃത്യമായ അതിൻ്റെ മറുപടി നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അതുകൊണ്ട് ഈ രൂപത്തിൽ മുസ്ലിമീങ്ങളുടെ പാവപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ പറഞ്ഞ് പറ്റിക്കരുത് എന്ന് വളരെ സ്നേഹബുദ്ധിയ ഉണർത്തുകയാണ്. ഇത്തരക്കാരുടെ ചതിയിൽ നിന്ന് അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.